മാവേലിക്കര പയ്യന്നല്ലൂർ ഗവൺമെന്റ് എൽ പി എസിന് പുതുതായി നിർമ്മിച്ച കെട്ടിടം ഉദ്ഘാടനം ചെയ്തു മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓൺലൈനായി ഉദ്ഘാടനം നിർവഹിച്ചു എം എസ് അരുൺകുമാർ എം എൽ എ ശിലാഫലകം അനാച്ഛാദനം ചെയ്തു പാലമേൽ ഗ്രാമപഞ്ചായത്തിലെ പയ്യന്നല്ലൂർ ഗവൺമെന്റ് സ്കൂളിന് നിർമ്മിച്ച കെട്ടിടം ചെയ്തു സംസ്ഥാന സർക്കാരിന്റെ രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി എൺപത്തി ലക്ഷം രൂപ ചെലവഴിച്ചാണ് കെട്ടിടം നിർമ്മിച്ചത് സംസ്ഥാനത്തെ വിവിധ സ്കൂളുകൾക്കായി നിർമ്മിച്ച കെട്ടിടങ്ങൾ നാടിന് സമർപ്പിക്കുന്നതിനോടൊപ്പം പയ്യന്നല്ലൂർ സ്കൂൾ കെട്ടിടവും മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓൺലൈനായി ഉദ്ഘാടനം ചെയ്തു ആ സ്വാഭാവികമായും താരതമ്യപ്പെടുത്തുകയുള്ളൂ അപ്പോ ഒരു വക താങ്ങാവുന്ന ഫീസ് മാത്രമേ ഇപ്പോൾ പലയിടത്തും നിശ്ചയിച്ചിട്ടുണ്ടാവൂ എന്നാൽ പൊതുവിദ്യാലയങ്ങൾ ഇല്ലാതായാൽ പിന്നെ സ്വകാര്യ മേഖലയുടെ ലാഭേച്ഛയോടുകൂടിയുള്ള കളിയായി സ്കൂളിൽ നടന്ന ചടങ്ങ് പൊതുവിദ്യാലയങ്ങളിൽ നിന്ന് സ്വകാര്യ സ്കൂളുകളിലേക്കുള്ള കുഞ്ഞുങ്ങളെ ഒഴുക്കുക നിലപാടാണ് ആ പ്രവർത്തനത്തിന്റെ ഭാഗമായി ഉണ്ടായത് പൊതുവിദ്യാലയങ്ങളിലേക്ക് വീണ്ടും കൂടുതൽ കുഞ്ഞുങ്ങൾ കടന്നു വരുന്ന സാഹചര്യം പൊതുവിദ്യാഭ്യാസ മേഖല ശക്തിപ്പെടുന്ന സാഹചര്യം അടച്ചുപൂട്ടപ്പെടുന്ന അൺഎക്കണോമിക് എന്ന് പറഞ്ഞ കാറ്റഗറിയിലേക്ക് ഉൾപ്പെടുത്താൻ ശ്രമിച്ച സ്കൂളുകൾ പോലും എക്കണോമിക്കിലേക്ക് മാറുന്ന സാഹചര്യമാണ് പിന്നീട് കണ്ടത് കഴിഞ്ഞ ഒൻപത് വർഷകാലമായി കേരളത്തിനകത്തെയും ആവേദിക മണ്ഡലത്തിനകത്തെയും നിരവധിയായ സ്കൂളുകൾ കോടിക്കണക്കിന് രൂപയുള്ള വികസന പ്രവർത്തനങ്ങളാണ് ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത് സുരേഷ് എം കൊടുക്കുന്നതിഥിയായി പങ്കെടുത്തു ിൽഡിംഗ് വിഭാഗം അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ലക്ഷ്മി പദ്ധതി വിശദീകരണം നടത്തി ഭരണികാവ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എസ് രജനി സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ സുമ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ ആർ ശശി ജെ അക്ഷിത സ്കൂൾ അഡ്മിസസ് എസ് ജസീന മാവേലിക്കര ബി പി സി പി പ്രമോദ് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു